അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നാട്ടിൻപുറങ്ങളിൽ സുലഭമായിരുന്ന ആഞ്ഞിലി ചക്കപ്പഴത്തിന്റെ സുവർണകാലം തിരിച്ചെത്തുന്നു. കോതമംഗലത്ത് തെരുവോരങ്ങളിൽ 600 രൂപ മുതൽ 1000 രൂപ വരെയാണ് ആഞ്ഞിലി ചക്കയുടെ വില.
വിദേശ ഇനം പഴങ്ങളുടെ തള്ളിക്കയറ്റം ഉണ്ടായപ്പോൾ മലയാളികൾ കൈയൊഴിഞ്ഞ മധുരമൂറുന്ന ആഞ്ഞിലി ചക്കപ്പഴം വീണ്ടും തിരിച്ചുവരവിന്റെ പാതയിലാണ്. അയണിച്ചക്ക, ആനിക്കാവിള തുടങ്ങി പ്രാദേശിക പേരുകളിൽ അറിയപ്പെടുന്ന ആഞ്ഞിലി ചക്കപ്പഴം ഒട്ടേറെ ഔഷധ ഗുണങ്ങളും ഉള്ളതാണെന്ന് പഴമക്കാരുടെ ഇടയിൽ പ്രചാരണമുണ്ട്. ഇതിന്റെ പച്ചച്ചക്ക പുഴുക്കിനും കറിക്കും ഉപയോഗിച്ചിരുന്നു. വറുത്ത കുരു പണ്ടുകാലത്ത് ഒരു പ്രധാന ഭക്ഷ്യവിഭവമായിരുന്നു. കൂറ്റൻ മരങ്ങളിൽ വളരുന്ന ഈ ആഞ്ഞിലിച്ചക്ക കൈപ്പിടിയിലൊതുക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇതിന്റെ ഡിമാൻഡ് വർദ്ധിച്ചതോടെ നഴ്സറികളിൽ കുഞ്ഞൻ ഇനങ്ങളും ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. കോതമംഗലത്ത് ആഞ്ഞിലിച്ചക്കയുടെ പ്രചാരകനായി രംഗത്തു വന്നിട്ടുള്ളത് നെല്ലിക്കുഴി സ്വദേശി സ്റ്റാലിൻ ചെമ്മണ്ണാറാണ്. രാവിലെ ഒരു ഉന്തുവണ്ടിയിൽ ആഞ്ഞിലിച്ചക്കപ്പഴവുമായി ഇറങ്ങിയാൽ വൈകിട്ടാകുമ്പോഴേക്കും മുഴുവൻ വിറ്റുതീർന്നിരിക്കും. 600 രൂപ മുതൽ 1000 രൂപ വരെയാണ് വില ഈടാക്കുന്നത്. വില എത്രയായാലും ആവശ്യക്കാർ ഉള്ളതുകൊണ്ട് സ്റ്റാലിന്റെ കച്ചവടം പൊടിപൊടിക്കുകയാണ്. ഓൺലൈനായും ആവശ്യക്കാരുണ്ടെന്ന് സ്റ്റാലിൻ പറയുന്നു.
ആഞ്ഞിലിച്ചക്ക വിൽക്കാൻ കാരണം വെച്ചാൽ ഇങ്ങനെ ഈ ആഞ്ഞിലിച്ചക്ക വെറുതെ എല്ലാം നശിച്ചു പോകണല്ലോ. നശിച്ചു പോകുന്ന കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഒരു പ്രാവശ്യം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി, ഇത് പറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കാം. കാരണം വെച്ചാൽ മറ്റുള്ളവരൊക്കെ എല്ലാ സാധനത്തിനും അവർ ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കുന്നത്, പക്ഷെ നമ്മുടെ മുറ്റത്തുള്ള സാധനത്തിന് ആരും ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കുന്നില്ല. അപ്പൊ അതിനൊരു ഡിമാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇപ്പൊ കച്ചവടം തുടങ്ങിയത്. അതുപോലെ തന്നെ എല്ലായിടത്തും ഇപ്പൊ ഓൺലൈൻ സ്റ്റോറിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടാൻ വളരെ വിഷമമാണ്. നമ്മൾ വിൽക്കുന്ന ഒരു കിലോയ്ക്ക് 1000 രൂപ. അപ്പൊ എല്ലാവരും ഇത് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്, നശിച്ചു പോകാതിരിക്കും.
ആഞ്ഞിലിച്ചക്കപ്പഴത്തിന്റെ സീസൺ അവസാന ഘട്ടത്തിലായതുകൊണ്ട് ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ നിന്നുമാണ് സ്റ്റാലിൻ ഇവ ശേഖരിക്കുന്നത്. ലാഭം മാത്രമല്ല, ആഞ്ഞിലിച്ചക്ക ആവശ്യക്കാരില്ലാതെ വെറുതെ കിടന്ന് നശിച്ചു പോകുന്നത് കണ്ടപ്പോൾ ഇതിന്റെ ഡിമാൻഡ് വർദ്ധിക്കുക എന്ന ദൗത്യം കൂടി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കച്ചവടവുമായി രംഗത്ത് വന്നത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.